എടാ, നിനക്കിപ്പോ ഒരു പൂ ഇഷ്ടപ്പെട്ടാ നീ എന്താ ചെയ്യാ?
ഞാൻ വേറെ എന്ത് ചെയ്യാ? അത് വീട്ടിലേക്ക് പൊട്ടിച്ചുകൊണ്ട് പോകും.
അപ്പൊ ഒരു പൂ ഇഷ്ടപ്പെട്ടാ നീ അതിനെ പറിച്ചെടുക്കും, ഉറപ്പല്ലേ?
ആ, ഉറപ്പായിട്ടും, ഷുവറും.
പക്ഷേ നിനക്കതിനോട് ഈ ഇഷ്ടത്തിന് പകരം സ്നേഹമായിരുന്നെങ്കിലോ?
അത്
എടാ പീറ്ററെ, നീ ആ പൂവിനെ പറിക്കില്ലടാ. പകരം നീ അതിനെ പരിപാലിക്കും. നീ അതിന് വെള്ളവും വളമൊക്കെ കൊടുത്ത് നീ അതിനെ പൊന്നു പോലെ നോക്കും. പീറ്ററെ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ ഒരുപാട് ഇഷ്ടം കൊണ്ട് പറിച്ചെടുത്ത ആ പൂവില്ലേ, അതെത്ര കാലം നിന്റെ കൂടെ കാണും? ചിലപ്പോ ആദ്യമൊക്കെ നീ അതിനെ ഭംഗി പോവാതെയൊക്കെ നോക്കും. പക്ഷെ കുറച്ച് കഴിഞ്ഞാ നീ എത്ര ശ്രമിച്ചാലും അതങ്ങ് ഉണങ്ങിപ്പോവും. പക്ഷെ ഇതിൽ തന്നെ വേറൊരു കാര്യമുണ്ട്. നേരത്തെ പറഞ്ഞ ആ സ്നേഹത്തോടെ പരിപാലിച്ച ചെടിയില്ലേ, അതിന് നമ്മൾ എന്നും വെള്ളവും വളമൊക്കെ കൊടുക്കുമ്പോൾ അതിങ്ങനെ പയ്യെ വളരാൻ തുടങ്ങും. കുറേ പൂക്കളുണ്ടാവും. എന്തിന്, പുതിയ ചെടി ഉണ്ടാവാനുള്ള വിത്ത് വരെ അതിലുണ്ടാവും. വേറൊന്നും അല്ലടാ പീറ്ററെ, നമ്മൾ ഈ ഒരുപാട് സ്നേഹിക്കുന്ന എല്ലാത്തിനും നല്ല വളർച്ച ഉണ്ടാവും. അതിപ്പോ മനുഷ്യന്റെ കാര്യത്തിനാണല്ലോ അങ്ങനെ തന്നെ, അതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും.